പേര് ഇന്ദിരാ ബാബു. ഞാൻ കട്ടപ്പനയിലെ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ഹിന്ദുവാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇവിടെ കൃപാസനത്തിൽ വരുമായിരുന്നു. ആദ്യമായി വന്നത് എൻ്റെ ചേച്ചിയുടെ മോളുടെ കൂട്ടത്തിലാണ്. എനിക്ക് മാതാവിനെ ഭയങ്കര വിശ്വാസമായിരുന്നു. തുടർച്ചയായി എല്ലാ വർഷവും വരുമായിരുന്നു. അന്നൊന്നും എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് തോന്നിയില്ല. അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ എന്നെക്കൊണ്ടത് സാധിക്കുമോ എന്ന് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണമല്ലോ, അതുകൊണ്ട് എനിക്ക് സാധിച്ചില്ല. പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ എനിക്ക് പെട്ടെന്ന് തോന്നി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തോന്നി. അന്ന് വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയി കഴിഞ്ഞ് ഞാൻ എന്നും ബൈബിള് വായിക്കുകയും കൊന്ത ചൊല്ലുകയും ചെയ്യുമായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ഭയങ്കര വിശ്വാസത്തിലാണ് ജീവിച്ചിരുന്നത്. പിന്നെ എനിക്ക് ആദ്യമായി എനിക്ക് ഇവിടുന്ന് അനുഗ്രഹം കിട്ടിയത് എന്നെ കരണ്ടടിച്ചതാണ്. ദൈവമാതാവ് എന്നെ മരണത്തിൽ നിന്നും രക്ഷിച്ചു. എൻ്റെ വീടിൻ്റെ പുറകുവശത്തൊരു ഷെഡുണ്ടായിരുന്നു. അവിടെ ഷീറ്റ് ഇട്ടേക്കുമായിരുന്നു. അത് കാറ്റുകൊണ്ട് താഴെ പോയപ്പോൾ ഞാൻ ഒരു കമ്പെടുത്ത് കമ്പിയെടുത്ത് അത് ഷീറ്റ് കയറ്റിയിട്ടാൻ നോക്കിയതാണ്. അന്നേരം എന്നെ അതിൽ നിന്ന് കരണ്ടടിച്ചു. എൻ്റെ കയ്യിൽ നിന്നും ഇത് കമ്പി പോയില്ല. കരണ്ട് ഷീറ്റിൽ നിന്നാണ് കയ്യിലേക്ക് പകർന്നത്. കയ്യിൽ നിന്നും കമ്പി പോകാത്തത് കൊണ്ട് ഞാൻ കിടന്ന് വിറയ്ക്കുമായിരുന്നു. ആരും അടുത്ത ആ സ്ഥലത്തൊന്നും ഒരു മനുഷ്യ പോലും ഇല്ലായിരുന്നു. എൻ്റെ കുഞ്ഞ് ജോലിക്ക് പോയതായിരുന്നു. വൈകിട്ടേ വരുകയുള്ളൂ. എനിക്കൊന്നും മിണ്ടാത്ത അവസ്ഥ. എനിക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. കയ്യിൽ നിന്നും കമ്പി പോയുമില്ല. അന്നേരം എൻ ഞാനൊരു കുഴിയിലേക്ക്, ഒരു ചുഴ ചുഴി പോലെയുള്ള കുഴിയിലേക്ക് താന്ന് താന്നി പോകുമായിരുന്നു. അന്നേരം എനിക്ക് മാതാവിനെ വിളിക്കണമെന്ന് ഉള്ളിൽ തോന്നുന്നുണ്ട്. ശബ്ദമൊന്നും പുറത്ത് വരുന്നില്ല. പെട്ടെന്ന് ഒരു കാലെടുത്ത് വെച്ചാൽ ഞാൻ ചുഴിയിലേക്ക് താന്നു പോകും. അന്നേരം എനിക്ക് പെട്ടെന്ന് എനിക്ക് പെട്ടെന്ന് തോന്നി എൻ്റെ കഴുത്തിൽ ഇവിടുത്തെ ഉടമ്പടി കാശ് രൂപയും കൊന്തയും ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് കമ്പി എൻ്റെ കയ്യിൽ നിന്ന് പോകാത്തത് കൊണ്ട് കമ്പി കൂടി ചങ്കയിൽ ഇങ്ങനെ പിടിച്ച് ഞാൻ എൻ്റെ മാതാവേ നീയും എന്നെ കൈവിടിയുവാണോ എന്ന് ഞാൻ ഉറക്കെ കരഞ്ഞു. ആ നിമിഷം തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ആ തോട്ടി ഷീറ്റിൻ്റെ മണ്ടയിലോട്ട് വീണു. ഞാൻ എടുത്തിട്ടതുപോലെ നിലത്തേക്ക് വീണു. അവിടെ വീട് പണി നടന്നുകൊണ്ടിരുന്ന മെറ്റിലും കമ്പികളും എല്ലാം ഉണ്ടായിരുന്നു. എൻ്റെ തലയൊന്നും ചെന്ന് ഇടിച്ചില്ല, നിലത്താണ് വീണത്. എൻ്റെ കൈ രണ്ടും പൊള്ളി, ഇപ്പോഴും അതിൻ്റെ പാടുണ്ട്. എന്നിട്ട് പിന്നെ എനിക്ക് എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ എനിക്ക് തല കറങ്ങുമായിരുന്നു. തല കറങ്ങുന്നതുകൊണ്ട് എഴുന്നേക്കാൻ പറ്റിയില്ല. ഞാൻ രണ്ട് കൈയും കാലും നിലത്ത് കുത്തി എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഓരോ എഴുന്നേൽക്കുമ്പോഴും ഞാൻ നിലത്ത് വീഴുമായിരുന്നു. നിലത്ത് വീണുകൊണ്ടിരുന്നു. അന്നേരം എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തോന്നി, യേശു കുരിശ് ചുമന്നു കൊണ്ട് പോകുമ്പോൾ ഓരോ സ്ഥലത്തും വീഴുന്നുണ്ട്, പിന്നെ നിനക്കെന്നാണ് ഈ വേദന സഹിക്കാൻ പറ്റാത്തതെന്ന് ചോദിച്ചു. ഞാൻ അങ്ങനെ ഓരോ ചുവടും വീണ് വീണ് വീടിനുള്ളിൽ കയറി. എന്നിട്ട് സിറ്റൗട്ടിൽ വന്നിരുന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ എന്നെ രക്ഷിക്കണമേ, എൻ്റെ കുഞ്ഞ് വരുമ്പോൾ ഞാൻ മരിച്ചു കിടക്കുന്നതല്ലേ കാണുകയുള്ളൂ, ആരെങ്കിലും വന്ന് എന്നെ ആശുപത്രിയിലാക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വീടിനപ്പുറത്തുനിന്ന് ഒരാൾ അന്നേരം പെട്ടെന്ന് വന്നിട്ട് എന്നാ പറ്റി എന്നാ പറ്റി എന്ന് ചോദിച്ചു. അന്നേരം എനിക്ക് മിണ്ടത്തില്ല, ഞാൻ അമ്മ മാതാവേ എന്ന് വിളിക്കുന്നുണ്ട്. ഉടനെ ഞാൻ കൈകൊണ്ട് കാണിച്ച് എനിക്ക് ഇച്ചിരി കുടിക്കാൻ വെള്ളം തരാൻ പറഞ്ഞു. അവർ ഒരു കപ്പ് ചൂടുവെള്ളമാണ് കൊണ്ടു തന്നത്. ഞാനത് മൊത്തം കുടിച്ചു. എന്നിട്ട് പിന്നെയും കാണിച്ചു എനിക്ക് കുടിക്കണം വെള്ളം വേണമെന്ന്. അവർ പിന്നെ തന്നില്ല. പിന്നെ അവർ എന്നെ ഒന്നും കൊണ്ടുപോയില്ല. അന്നേരം എൻ്റെ ചേച്ചി കുറച്ച് ദൂരെയാണ് താമസിക്കുന്നത്, അവർക്ക് ഫോൺ നമ്പർ പോലും അറിയത്തില്ല, ഒന്ന് വിളിച്ച് ചോദിക്കാം. പിന്നെ ആ ചേച്ചിയുടെ അടുത്തുള്ളവരെ, ഞങ്ങളുടെ അടുത്തുള്ള ആൾ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഈ ചേച്ചി ഇവിടെ വീണ് കിടക്കുന്ന എന്നാ കരണ്ട് കരണ്ടെന്ന് പറയുന്നുണ്ട്, എന്നാന്നറിയത്തില്ല. അവർ പെട്ടെന്ന് വണ്ടിയും കൊണ്ട് വന്ന് എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഞാൻ കരണ്ട് കരണ്ട് എന്ന് പറയുന്നുണ്ട്. പിന്നെന്ന് അവരെ എന്നെ എടുത്തു കൊണ്ടുപോയി വണ്ടിയിൽ കിടത്തി ഞങ്ങളുടെ അടുത്തുള്ള സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം അവരെന്നെ കാഷ്വാലിറ്റിയിൽ ആദ്യം നോക്കി. അത് കഴിഞ്ഞ് ഐ സിയുവിൽ കയറ്റി. ഐ സിയുവിൽ കയറ്റി കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർക്കെല്ലാം ഭയമായിരുന്നു. എൻ്റെ കൈ എൻ്റെ ചങ്കത്തല്ലേ കമ്പി ഇരുന്നത്, അതുകൊണ്ട് അവർക്ക് ഹാർട്ടിന് വല്ലതും പ്രോബ്ലം വന്നു കാണുമെന്ന് അവർ തോന്നി. ഉടനെ എല്ലാ ടെസ്റ്റുകളും ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് എൻ്റെ അവയവങ്ങൾക്കൊന്നും ഒരു കുഴപ്പവും ഉണ്ടായില്ല. പിന്നെ എൻ്റെ രണ്ട് കൈയും പൊള്ളിയിരുന്നു. പിന്നെ പുറത്തെല്ലാം ചതവുണ്ടായിരുന്നു. ഐ സിയുവിൽ ഒരു ദിവസം കിടത്തി. എന്നിട്ട് പറഞ്ഞു പിറ്റേ ദിവസം വീട്ടിൽ പോകാം, വേറെ കുഴപ്പമല്ലോ ഒന്നുമില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലോ എന്ന് പറഞ്ഞു. ആ സമയം ഞാൻ ഐ സിയുവിൽ കിടന്നുകൊണ്ട് വരുന്ന നേഴ്സുമാരോടും ഡോക്ടർമാരോടും എല്ലാം ഞാൻ കിടന്ന് പറയും, അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു, അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു എന്ന്. പക്ഷെ എല്ലാവരും മിണ്ടലെന്ന് പറഞ്ഞിട്ടും ഞാൻ പിന്നെയും പിന്നെയും എൻ്റെ അമ്മ മാതാവ് അന്ന് അമ്മ മാതാവ് എന്ന് ഞാൻ വിളിച്ചു കരഞ്ഞു. എൻ്റെ കയ്യിൽ അന്നേരം ആ കാശുരൂപവും കൊന്തയും ഉണ്ടായിരുന്നു. എൻ്റെ മോളുടെ കൂട്ടുകാർ അവിടുത്തെ സിസ്റ്റർമാരായിരുന്നു. അവരെല്ലാം അറിഞ്ഞുകൊണ്ട് എന്നെ കാണാൻ വന്നു. കാണാൻ വന്നപ്പോഴും എനിക്ക് പറയാനുള്ളത് എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചു, എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചെന്ന്. ആ പിള്ളേർ ചിരിച്ചുകൊണ്ട് വെളിയിലിറങ്ങിയിട്ട് എൻ്റെ മോളോട് പറഞ്ഞു, നിൻ്റെ അമ്മയ്ക്ക് എന്നാന്നറിയത്തില്ല, അമ്മ കടന്ന് അമ്മ മാതാവ് അമ്മ മാതാവ് എന്ന് വിളിക്കുന്നുണ്ടെന്ന് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ കൊച്ചു വന്നിട്ട് ചോദിച്ചു, അമ്മ എന്നെ I C V കിടന്ന് പറയുന്നു. ഞാൻ പറഞ്ഞു, നീ പോടി, ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചതാണ്. ഞാൻ ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളോടും പറയും, ആര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലേലും ഞാൻ അമ്മ മാതാവിനെ വിശ്വസിക്കും എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. അങ്ങനെ മരണത്തിൽ നിന്നും എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു. ഇനിയുള്ള സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞു മോളുടെ കാര്യത്തിലാണ്. അവള് ബി എസ് സി നേഴ്സായിരുന്നു. അവൾ ഒരു വർഷം ഡൽഹിയിൽ ജോലി ചെയ്തു. ഡൽഹിയിൽ ജോലി ചെന്ന് പോ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് നാട്ടിൽ പോന്നപ്പോൾ അവൾക്ക് കേരള യൂണിവേഴ്സിറ്റി നേഴ്സിംഗ് സർട്ടിഫിക്കറ്റ് അവർ കൊടുത്തു വിട്ടില്ല. ഇവിടെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ ജോലി ചെയ്യണമെങ്കിൽ ആ സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അല്ലാതെ ഒരു ഹോസ്പിറ്റലിലും കയറ്റിയില്ല. ഞങ്ങൾ ഇവിടെ വന്നു. സെപ്റ്റംബർ മെയ് ഇരുപത്തേഴാം തീയതി ഇവിടെ വന്ന് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അമ്മ മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മോക്ക് ജോലിക്ക് പോകണം, അല്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു. അമ്മയെ മാതാവിനെ തൊട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ പിറ്റേ ദിവസമാണ് വീട്ടിൽ ചെന്നത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ചയായപ്പം പോസ്റ്റ്മാൻ വന്നിട്ട് പറഞ്ഞു, ഒരു രജിസ്ട്രേഡ് ഉണ്ടെന്ന് പറഞ്ഞു. അത് തുറന്നു നോക്കിയപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അന്നും പിറ്റേ ദിവസം മുതൽ അവൾ ജോലിക്ക് പോകാൻ തുടങ്ങി. അവൾക്ക് നേരത്തെ മുതലുള്ള ആഗ്രഹമായിരുന്നു യു കെക്ക് പോകണമെന്ന്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞ് മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ, എനിക്കൊരു പണിക്കും പോകാനും സാധിക്കുകയില്ല. എൻ്റെ രണ്ട് കാലിനും ഓപ്പറേഷൻ പറഞ്ഞിട്ടുള്ളതാണ്. എൻ്റെ ഞരമ്പിന് ബ്ലോക്കുകളുമുണ്ട്. അതുകൊണ്ട് ഒരു പണിക്കും എനിക്ക് പോകാൻ പറ്റത്തില്ല. വേറെ ആരും സഹായത്തിനില്ലായിരുന്നു. അന്നേരം അമ്മ മാതാവിനോട് പറഞ്ഞു, എൻ്റെ ആഗ്രഹം സാധിച്ചു തരണം അമ്മ മാതാവേ, ഞാൻ ഉടമ്പടി എടുത്തിട്ടല്ലോ, ഞങ്ങളെ സഹായിക്കാൻ വേറെ ആരുമില്ല എന്ന് പറഞ്ഞു. അവളും പറഞ്ഞു, അമ്മേ നമുക്ക് പൈസ ഇല്ലല്ലോ, പോകണ്ട, ഞാനിവിടെ എങ്കിലും നിന്നാക്കാന്ന് പറഞ്ഞു. അന്നേരം നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ നേരത്തെ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, മോളെ ലോൺ അവർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ലോൺ അടച്ചു കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഉള്ള സ്ഥലമെല്ലാം ജപ്തിയായി പോകുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എന്നും നിത്യമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, എന്നാ ഒ ഇ ടി പഠിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ പലിശയ്ക്ക് പൈസ എടുത്ത് അവളെ ഒ ഇ ടി പഠിപ്പിക്കാൻ വിട്ടു. അവൾ ഒന്നാം ചാൻസിൽ തന്നെ ഒ ഇ ടി പാസ്സായി. പരീക്ഷയ്ക്ക് പോയപ്പോൾ ഞാൻ അവിടെ കഴുത്തേൽ കൊന്തയും ലോക്കറ്റും ഇട്ട് കൊടുത്തു. തൈലം നെറ്റിയിൽ പുരട്ടി, ഉപ്പും കയ്യിൽ കൊടുത്തു. അവൾ പരീക്ഷയ്ക്ക് കയറി. അവൾ ഇറങ്ങി ഉച്ച കഴിഞ്ഞാണ് ഇറങ്ങി വന്നത്. ആ സമയം വരെ ഞാൻ ഒരു വെള്ളം പോലും കുടിക്കാതെ കൊന്ത ചൊല്ലി നടക്കുകയായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ അവൾ പാസ്സായി. അത് കഴിഞ്ഞ് എങ്ങനെയെങ്കിലും എൻ്റെ കുഞ്ഞിനെ വിടണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഒരു പൈസയും ശരിയായില്ല. ഞങ്ങൾ നിത്യ ആരാധന ചാപ്പലിൽ പോവുകയും മാതാവിൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് യു കെയിൽ നിന്ന് അവൾക്കൊരു ഇൻ്റർവ്യൂവിന് വന്നു, ഇൻ്റർവ്യൂ വന്നു ഒരു ഏജൻറ്റ് മുഖേന. അന്നേരം അവൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ തന്നെ അവൾ പാസ്സായി. അന്നേരം ഒരു പ്രതീക്ഷയുണ്ടായി, എവിടുന്നെങ്കിലും പൈസ എടുത്ത് അവളെ വിടണമെന്ന്. അന്നേരം പെട്ടെന്ന് ഒരു ചേട്ടൻ പറഞ്ഞു, ഒരു ലക്ഷം രൂപ തരാം, നാല് രൂപ പലിശയ്ക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാരമില്ല മോൾ അവിടെ ചെന്നിട്ട് എങ്ങനെയെങ്കിലും നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ പൈസയും മേടിച്ച് പിന്നെ കുറേ പൈസയെല്ലാം ഉണ്ടാക്കി. അതിനുശേഷം അവൾക്ക് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടന്നു. പക്ഷേ ഒക്ടോബർ മാസത്തിൽ തന്നെ അവൾക്ക് പോകണമായിരുന്നു.
അത് അന്നേരം എനിക്കിവിടെ ഒക്ടോബർ ഇരുപത്തെട്ടാം തീയതിയിലെ അഖണ്ഡ ജപമാല റാലി പങ്കെടുക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അന്നേരം ഞങ്ങൾ ഇവിടെ ഇരുപത്തേഴ് ഒക്ടോബർ ഇരുപത്തേഴാം തീയതി വന്നു. അതിനു മുമ്പിൽ ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എപ്പോഴും വരാൻ സാധിക്കുകയില്ല, ആരെയും കൂട്ടത്തിലില്ല, എനിക്ക് അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയും വേണം, എൻ്റെ കുഞ്ഞിന് ആ സമയത്ത് തന്നെ പോവുകയും വേണം. ഒന്നെങ്കിൽ ഇരുപത്തേഴാം തീയതി ഒക്ടോബർ ഇരുപത്തേഴാം തീയതി, അല്ലെങ്കിൽ ഇരുപത്തൊമ്പതോ മുപ്പതോ മുപ്പത്തൊന്നാം തീയതിയോ അവക്ക് പോകാൻ ചാൻസ് കിട്ടണമെന്ന് ഡേറ്റ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവക്ക് ഒക്ടോബർ ഇരുപത്തൊമ്പതിന് യു കെക്ക് പോകണമെന്ന് ഡേറ്റ് കിട്ടി. ഞങ്ങൾ ഒക്ടോബർ ഇരുപത്തൊമ്പതാം ഇരുപത്തി ഏഴാം തീയതി ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞാൻ അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തു. അതിനുശേഷം ഇരുപത്തി പിറ്റേ ദിവസം ഇരുപത്തൊമ്പതാം തീയതി അവൾ യു കെക്ക് പോയി. എനിക്കൊരു ശകലം നടക്കാൻ മേലായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞ് നടക്കുകയോ ഇതുപോലെ നിൽക്കുകയോ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ചു, എൻ്റെ ആഗ്രഹമാണ് എനിക്ക് അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കണമെന്നുള്ളത്. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അത് കഴിഞ്ഞ് പിന്നെ പറയാനുള്ള സാക്ഷ്യമെന്ന് പറയുന്നത്, എൻ്റെ ആങ്ങളയുടെ വീട് സ്ഥലവും മുപ്പത് വർഷമായിട്ട് വിൽക്കാതെ കിടക്കുന്നതായിരുന്നു. അവർക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് വന്നപ്പോൾ അത് വിൽക്കണമെന്ന് പെട്ടെന്ന് തോന്നി. ഞാൻ ഇവിടുന്ന് കിട്ടിയ കാശുരൂപവും ഉപ്പും ഇട്ടു. ഇവിടുന്ന് രണ്ട് മുറ്റത്തുനിന്ന് രണ്ട് കല്ലും എടുത്തിരുന്നു. ആ കല്ലും കൊണ്ട് വീടിന് ചുറ്റും ഇട്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ സ്ഥലവും വീടും വിറ്റു. പിന്നെ എൻ്റെ ആങ്ങളയുടെ മോളുടെ വീട് പണിയായിരുന്നു. നാൽപ്പത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഒരു ലൈൻ കമ്പി അവരുടെ വീടിൻ്റെ മുകളിൽ കൂടെ പോയിരുന്നു. അത് മാറ്റാതെ അവർക്ക് വീട് വാർക്കാൻ പറ്റില്ലായിരുന്നു. അന്നേരം ഞാൻ ആ പോസ്റ്റിൻ്റെ ചുവട്ടിൽ പോയി നിന്ന് വിശ്വാസ പ്രമാണം എന്നും ചൊല്ലി ഒപ്പിട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവേ, ആ കുഞ്ഞുങ്ങൾക്ക് വീട് പണി നടക്കാതെ കയറി കിടക്കാൻ സ്ഥ ഒരു വീട് പോലുമില്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫല ഫലമായിട്ട് ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ അതും സാധിച്ചു കിട്ടും. ഇപ്പം അവരെ വീട് വാർക്കുകയെല്ലാം ചെയ്തു. പിന്നെയുള്ള സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മോ എൻ്റെ മ മോ ആങ്ങളയുടെ മോളുടെ കൊച്ച് നീറ്റ് പരീക്ഷ എഴുതിയിരുന്നു. അവൾ ജയിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. മോള് പഠിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് അവൾ തോക്കാതെ അവൾ നീറ്റ് പരീക്ഷ എഴുതി പാസ്സാകണമെന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവൾ നീറ്റ് പരീക്ഷ എഴുതി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇനിയും പറയാനുള്ളത് പ്രേക്ഷിത പ്രവർത്തനമാണ്. ഞാൻ എന്നും അരമണിക്കൂറല്ല, അരമണിക്കൂർ വായിച്ചു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ സമയം ബൈബിള് വായിക്കും. പിന്നെ കൊന്ത ചൊല്ലും, ദിവസവും കൊന്ത ചൊല്ലും മുടങ്ങാതെ. അത് കഴിഞ്ഞ് ഇവിടുന്ന് കിട്ടുന്ന പത്രമെല്ലാം കൊണ്ട് ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡുകളിലും എല്ലാം കൊടുക്കും. പിന്നെ അടുത്തുള്ളവർക്കെല്ലാം കൊടുക്കും. പിന്നെ സ്കൂൾ പിള്ളേർക്ക് കൊടുക്കും. പരീക്ഷ സമയം നോക്കി അവരോട് പറയും, എൻ്റെ മോള് ഇതുപോലെ പഠിച്ച് പാസ്സായതാണ്, മാതാവിൻ്റെ പത്രം വായിക്കണം, നിങ്ങൾ കളയരുത്. കളയുമെന്നുള്ളവരുടെ കയ്യിൽ ഞാൻ പേപ്പർ കൊടുക്കുകയില്ല. എന്നിട്ട് പറയും, വീട്ടിൽ കൊണ്ടുപോയി അമ്മയുടെ കയ്യിൽ കൊടുത്ത് നിങ്ങളിത് വായിക്കണം, എന്നാൽ നിങ്ങൾക്ക് ഒരു നല്ല ജോലി മാതാവ് തരും എന്ന് പറയും.
പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഹോസ് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അവിടെ പോയി ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് ഞങ്ങൾ ആഹാരം കൊണ്ട് കൊടുക്കും. അവിടെ കിടക്കുന്ന കിടപ്പ് രോഗികൾക്ക് ഞങ്ങൾ ആഹാരം കൊണ്ട് കൊടുക്കും. പിന്നെയുള്ളത് ഞങ്ങളുടെ അടുത്ത് ഉള്ള ഒരു മാനസിക രോഗികൾ താമസിക്കുന്ന ഒരു സിസ്റ്റർമാർ നടത്തുന്ന ഒരു സ്ഥാപനമുണ്ട്. അവിടെ പോയി ഞങ്ങൾ വസ്ത്രങ്ങൾ കൊടുക്കുകയും ആഹാരം മേടിച്ചു കൊടുക്കുകയും സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുകയും അവരുടെ കൂട്ടത്തിലിരുന്ന് ഞങ്ങൾ കുറേ സമയം ചെലവഴിക്കും. അന്നേരം അവർ ഓരോ സാധനങ്ങൾ പറയും, ഞങ്ങൾക്ക് അത് വേണം, ഇത് വേണം, മാല വേണം, വള വേണം, പൊട്ട് വേണം, ക്യൂടെക്സ് വേണം, എല്ലാം പറയും ഓരോ ചേച്ചിമാർ. ഞങ്ങൾ പിന്നെ പറയും വരുമ്പം കൊണ്ടുത്തരാമെന്ന്. ഞങ്ങളതെല്ലാം മേടിച്ചു കൊണ്ട് കൊടുക്കും. എന്നിട്ട് നാല് മണിക്ക് ഒരു മൂന്ന് മണിയാകുമ്പോൾ സിസ്റ്റർമാർക്ക് ബുദ്ധിമുട്ടാകുമല്ലോ എന്നോർത്തുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി വണ്ടി വിളിച്ച് ഞങ്ങൾ ചായ നൂറ്റി ഇരുപത് പേരുണ്ട്, നൂറ്റി ഇരുപത് പേർക്കുള്ള പലഹാരങ്ങളും ഉണ്ടാക്കി ചായയും ഉണ്ടാക്കി ചൂടാറാത്ത പാത്രത്തിൽ വെച്ച് കൊണ്ടുപോയി വണ്ടിയും വിളിച്ചു കൊണ്ടുപോയി ഞങ്ങൾ അവരുടെ അടുത്ത് ചെന്ന് നിന്ന് ഓരോരുത്തർക്കും ഞങ്ങൾ വിളമ്പി കൊടുക്കും. ഇതെല്ലാമാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുക്കുമാരനും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കാലിനുള്ളത് ഇതുവരെ എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നില്ല. ഈയിടെ ഡോക്ടറിൻ്റെ അടുത്തപ്പോഴും പോയപ്പം പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനതൊരിക്കലും ചെയ്യില്ല, ഞാനിവിടെ വന്ന് അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും, അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇവിടെ വന്നത്. ഒരാഴ്ച കഴിഞ്ഞേ ഇവിടെ നിന്ന് പോകുന്നുള്ളൂ. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു.
രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും നിന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, ഞാൻ നിന്നെ സുഖപ്പെടുത്തും. ഇന്ദിര ചേച്ചിക്ക് ഷോക്കേൽക്കുന്ന സമയത്ത് അവിടെ ഇന്ദിര ചേച്ചിയെ കാണുവാനായിട്ട് ആരുമില്ല. ആ അപകടം ആരും അറിഞ്ഞിട്ടില്ല. ചേച്ചി കരയുന്നുണ്ട്, പക്ഷെ സ്വരം പുറത്തേക്ക് വരുന്നില്ല. എന്നാൽ ദൈവം അത് കണ്ടു. ദൈവം ആ കരച്ചിൽ കേട്ടു. ഇന്ദിര ചേച്ചിക്ക് ആ ഇരുമ്പ് വടി വിടാൻ പറ്റാത്ത സമയത്ത് ചേച്ചി ചെയ്തൊരു കാര്യമുണ്ട്. കഴുത്തിൽ തൂക്കിയിട്ടിരുന്ന ഉടമ്പടി കാശ് രൂപത്തിലൊന്ന് തൊട്ടു. ആ സമയത്താണ് ആ ഇരുമ്പ് വടി തെറിച്ചു പോകുന്നത്. ഉടമ്പടി കാശുരൂപം അനുസ്മരിക്കുന്നത് ഉടമ്പടിയെ തന്നെയാണ്. യാക്കോബ് ദൈവാനുഭവമുണ്ടായ ശേഷം ദൈവദൂതനുമായി മൽപ്പിടുത്തം നടന്ന ആ സ്ഥലത്ത് ഒരു കല്ല് എടുത്തു വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ദൈവത്തിൻ്റെ സ്ഥലമാണ്, ദൈവം വസിക്കുന്ന സ്ഥലമാണ്. ദൈവദൂതനെ കണ്ട ആ സ്ഥലം അനുസ്മരിക്കാനാണ് ആ കല്ല് വെച്ചത്. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ ഉടമ്പടിയെ അനുസ്മരിക്കുവാനായിട്ടാണ് ഉടമ്പടി കാശുരൂപം. ആ ഉടമ്പടി കാശുരൂപത്തെ തൊട്ട് കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ ആ വടി തെറിച്ചു പോകുന്നു. ചേച്ചി രക്ഷപ്പെടുകയാണ്. അപ്പോഴും ഭയമാണ്, ആരും എന്നെ കണ്ടിട്ടില്ല, ആളുകൾ കാണുന്ന സ്ഥലത്തായിരുന്നെങ്കിൽ ഞാൻ മരിച്ചു വീഴും, വീടിന് മുന്നിലായിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള ഭയമൊക്കെ ഉണ്ടാവുകയാണ്. ഇതിനിടയിൽ ചേച്ചി പറഞ്ഞൊരു കാര്യമുണ്ട്, ഒരു ചുഴി ഞാൻ കണ്ടു എന്നുള്ളത്. ചേച്ചി നേരത്തെ എന്നോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് കൃപാസന മാതാവിൻ്റെ ഈ രൂപത്തിന് പിന്നിലുള്ള ആ കടലിൻ്റെ ആ റൗണ്ട് പോലെ, ആ ചുഴി പോലെയാണ് കണ്ടത് എന്നുള്ളത്. അതായത് ചേച്ചി മരണത്തിലേക്ക് പോകുന്ന സമയമായിരുന്നു, ദുരന്തത്തിൽ അകപ്പെട്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്തിൽ നിന്ന് അമ്മ രക്ഷപ്പെടുത്തിയത് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അതിനുശേഷവും വെള്ളം കുടിച്ചു, സാധനം കുടിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ഈ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നെല്ലാം അമ്മ രക്ഷപ്പെടുത്തുകയാണ്. കാരണം അമ്മയെ വിളിച്ചാണ് മാധ്യസ്ഥ അപേക്ഷിക്കുന്നത്. അമ്മ ഇടപെട്ടത് തന്നെയാണ് മറ്റ് സാക്ഷ്യങ്ങളും. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മാറ്റാൻ കഴിയാതിരുന്ന ലൈൻ കമ്പി ഒരു മാസം കൊണ്ട് ഉപ്പിട്ട് പ്രാർത്ഥിച്ചപ്പോൾ മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതും, മുപ്പത് വർഷത്തിലേറെ പഴക്കമുള്ള വിൽക്കാൻ കഴിയാതിരുന്ന സ്ഥലം വിൽക്കാൻ സാധിച്ചു ഒരു മാസത്തിനുള്ളിൽ എന്നൊക്കെ പറയുമ്പോഴും സാഹചര്യമില്ലാതിരുന്നിട്ടും മോൾക്ക് യു കെയിലേക്ക് പോകുവാൻ സാഹചര്യമൊരുക്കി എന്നൊക്കെ പറയുന്നത് ദൈവം കൂടെ നടന്നതിൻ്റെ അനുഭവമാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.